അഗ്നിസാക്ഷി നോവലിനെ കുറിച്ച് അല്പകാര്യങ്ങൾ മനസ്സിലാക്കാം. ലളിതാംബിക അന്തർജനത്തിന്റെ ആദ്യ നോവലാണ് അഗ്നിസാക്ഷി. 1976-ൽ രചിക്കപ്പെട്ടതാണ്. ഇനി ലളിതാംബിക അന്തർജനത്തിന്റെ വയലാർ അവാർഡ് നേടിയ നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് അഗ്നിസാക്ഷിയാണ്. അതുപോലെ തന്നെ ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരെന്ന് ചോദിച്ചാൽ ലളിതാംബിക അന്തർജനമാണ്. അഗ്നിസാക്ഷി നോവലാണ് 1977-ലാണ്. ഇനി അഗ്നിസാക്ഷി എന്ന അവരുടെ നോവലിന് തന്നെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതും 1977-ലാണ്. ഇനി ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥ എന്ന് പറയുന്നത് ആത്മകഥയ്ക്ക് ഒരാമുഖം എന്നതാണ്. ഒന്നുകൂടെ നോക്കാം. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന നോവലാണ് അദ്ദേഹത്തിന്റെ പ്രഥമ നോവൽ. അപ്പൊ ലളിതാംബിക അന്തർജനത്തിന്റെ പ്രഥമ നോവൽ ഏതാണ്? അഗ്നിസാക്ഷിയാണ്. 1976-ലാണ് അവർ അത് രചിച്ചത്. ഇനി ആ വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. അഗ്നിസാക്ഷി നോവലിന് അവർക്ക് വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. അത് 1977-ലാണ്. അപ്പൊ ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരെന്ന് ചോദിച്ചാൽ ലളിതാംബിക അന്തർജനമാണ്. അഗ്നിസാക്ഷി നോവലിന് 1977. ഇനി ഇതേ നോവലിന്, അഗ്നിസാക്ഷി നോവലിന് അവർക്ക് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 1977-ൽ തന്നെയാണ് ലഭിച്ചത്. അതുപോലെ തന്നെ അവരുടെ ആത്മകഥ എന്ന് പറയുന്നത് ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്നതാണ്.